അച്ചായോ, എന്ത് പരിപാടി?
പെട്ടി പൊട്ടിക്കാൻ പോണ്.
എന്ത് വെട്ടിയാ?
ഇത് നമ്മുടെ ബുജ്ജിക്ക് ജയ്സല സൈക്കിൾ വാങ്ങിക്കൊടുത്തു.
ബുജ്ജിക്ക്
ബുജ്ജിക്ക് സൈക്കിൾ,
ഈ പൊട്ടിച്ചതിന് ശേഷമല്ലേ കാണണ്ടേ?
ബുജ്ജിക്ക് ജയ്സലയുടെ വക ഗിഫ്റ്റ്. നമുക്ക് പൊട്ടിക്കാം.
എങ്ങനെയുണ്ടാവും? നല്ലതാണോ?
അറിയില്ല, പൊട്ടിച്ചു നോക്കാം. നല്ലതാണോ
ക്ലോസ് വരട്ടെ. ഡാമേജ് വല്ലതും കാണുമോ?
നോക്കാം. ചക്കറൊക്കെ ഉണ്ട്. ഇത് ടയറാണ്. ആ പെട്ടി പൊട്ടിക്കാൻ സാധനമായി.
ആ, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ പൊട്ടിക്കില്ല. ഇത് ഫ്രെയിമാന്ന് തോന്നുന്നു.
ആ, നിങ്ങളൊക്കെ എന്നാ ഞങ്ങളുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യാത്ത? വലിയ മെനയൊന്നും ഇല്ലാഞ്ഞിട്ടാണോ? ഞങ്ങൾ
ഇതിലെ ടയറ്,
പുതിയതായിട്ട് വരണല്ലേ ഉള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യ്,
കുണ്ടി വയ്ക്കാനുള്ള സ്ഥലം,
മെച്ചപ്പെടും ഭാവിയിൽ അല്ലേ?
സീറ്റ് ബെൽറ്റൊക്കെ ഉണ്ട്.
പ്ലാസ്റ്റിക് ആണോ?
പ്ലാസ്റ്റിക്.
അത് മുറുക്കണ്ടേ? അത്
ബുജ്ജിയുടെ അത് മുറുകി. ബുജ്ജിയുടെ വണ്ടി സെറ്റ്.
ബുജ്ജിയുടെ സൈക്കിള് സെറ്റായിട്ടുണ്ട്.
ഈ ബുജ്ജീനെ ഇതിനകത്ത് ഇരുത്തിയിട്ട് ബുജ്ജിക്ക് മണിയടിക്കാം. എനിക്ക് തോന്നുന്നു ഇത് ഹാൻഡില് ഇങ്ങോട്ട് തിരിച്ച് വെക്കണമെന്ന് തോന്നണം. വേണേ അവിടെ ചെന്ന് നോക്കിയിട്ട് വെക്കാം. ഹാൻഡിൽ എങ്ങോട്ടാണ് തിരിയേണ്ടത്? ഇതിപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം.
പുറമോട്ട് പോ.
ഹാൻഡിലേ തിരിച്ച് വെക്കണം.
ആ, ഇങ്ങനെ കളിച്ചാൽ നല്ലതായിരിക്കും.
കണ്ടാ കളയ്ക്കാം. മാറി അവിടെ നിന്ന് തിരിച്ചു വരണം.
വരട്ടെ വരട്ടെ. എവിടെ പോണ്? എവിടെ പോണ്? എവിടെ പോണ്? എവിടെ പോണ്?
കൊള്ളാല്ലേ?
ആ, നമ്മളെവിടെ വന്ന്? അല്ല, എവിടെ വന്നേ നമ്മള്? അത് ഇതാ ടിന്ന ബക്കറ്റ തട്ടി. ആ, നിക്ക് നിക്ക്, എടുക്കട്ടെ. ക്ലിയർ ആവണില്ലല്ലോ, നിക്ക്.
രുചിയുടെ സാധനം അടയ്ക്കാം.
ഇല്ല, എൻ്റെ ഒരു സുന വെക്കാൻ.
എന്തോ ഇരുട്ടായടാ.
അങ്ങോട്ടേക്ക് അതാരാ നോക്കിയേ? ഹലോ,
അയ്യേ,
ബർത്ത്ഡേ ഇപ്പൊ കറക്റ്റ് ടൈമില് പക്കിരിയും
വാതില് തുറക്ക്,
തുറക്ക്.
മാളിയും വന്നു.
എന്തത്?
വാതില് തുറക്ക്.
മേമ വിളിക്കില്ല, അവര് വരല്ലോ ഒപ്പായിരുന്നു. സൈക്കിളും കൊണ്ട് വന്നാണ്ട് ഇതില് നിക്കാ.
എന്റെ ചക്കള് ഇപ്പൊ ഞാൻ വേണ്ട നിനക്ക് ചക്കള്. ഏ,
ആരോ വന്നേക്കണേ, ആരോ വന്നേക്കണേ.
ആരാ കുഞ്ഞാറ്റേ?
അമ്മേ,
ഡോറേനെ പുറകെ വെച്ചോട്.
എന്റെ ചക്കളാ, എന്റെ ചക്കളാ. ഏ ഏ ഏ വിട് വിട്. ആദ്യം എന്താ പറഞ്ഞേ? ആദ്യം നീ എന്താ പറഞ്ഞേ? നീ ഓടിച്ചോ, അതിന് മുമ്പ് എന്തിട്ട് പറഞ്ഞ നീ? വിട്. ഏ ഏ എന്ത് താടീന്നാ?
അബിട്ടോയിന്റെ ഉപ്പ്. ആ തുറക്ക. അയ്യോ,
ഇത്
കണ്ട താഴെ ഇടാണ്ട്
ഞങ്ങൾ വാങ്ങിയതല്ലേ? ഏ, ഇത് മാളി വാങ്ങിയതല്ലേ? ആ പാവാട ആര് വാങ്ങിയത്?
ഞാൻ വാങ്ങിയത്
ഈ പാവാട ഞാൻ വാങ്ങിയത്. ഞാൻ വാങ്ങിയ പാവാടയത്. ഇങ്ങടി.
പോക്കറ്റിലുണ്ടോ ഉടുപ്പിന്?
ഇത് ഞങ്ങളുടെ പാവാടയുടെ ഷാള്.
പോക്കറ്റുള്ള ഉടുപ്പ്.
അമ്മിച്ചി മേടിച്ചത് പറഞ്ഞേ, അമ്മിച്ചി മേടിച്ചത് പറഞ്ഞേ.
ഇതാര് വാങ്ങിയതാ? ഇതാര് വാങ്ങിയതാ? ആ പോക്കറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
പോക്ക.
മൊബൈലിടുന്ന പോക്കറ്റിലിട് മെല്ലെ മൊബൈൽ പോക്കറ്റിലിട്ടുണ്ട്.
തരാ തരാം പോക്കറ്റ്. ആ ഫോൺ ഇടാനുള്ള ഫോൺ ഇവിടെ ഇല്ല, അത് മാളുവിന്റെ കയ്യിൽ.
അത് അമ്മിച്ചി മേടിച്ചതാന്ന് പറയും.
ആ അത് തുറക്കില്ലടാ.
ഫോൺ നിന്റെ അപ്പം വരുമ്പോൾ കൊണ്ടുവരും. ഇതാര് വാങ്ങിച്ചതാ?
അമ്മച്ചി.
ഏതാണ്ടി?
വേറെ ആന്റി മേടിച്ചതാ.
വേറെ ആന്റി ആര്? അവിടുത്തെ ആന്റി.
അത് ആന്റി തന്നത് അത്.
ഇതാര്?
അത് ഇതിവിടെ മേടിച്ചത്.
ഇപ്പൊ ഇതാര്? ആന്റി തന്നതാ.
അന്നക്കുട്ടി മേടിച്ചത്.
ഇതാര് വാങ്ങിച്ചതാ? ഇത്
മുട്ടായി ആന്റി.
കൂട്ടായിയുടെ ആന്റി. കൂട്ടായിയുടെ ആന്റി.
ഇതും കൂടെ കേക്കടാ, ആര് മേടിച്ചാന്ന്.
ചക്കര മുത്തില.